ഏവർക്കും നമസ്കാരം. ഭജഗോവിന്ദം ശ്ലോകം 10. വൈസിഗതേ കാ കാമവികാര ശുഷ്കേ നീരേ കാ കാസാര ക്ഷീണേ വിത്തേ കാ പരിവാര ജ്ഞാതേ തത്വേ കാ സംസാര. ലോകം ഉപാധികളുടേതാണ്. ഒന്നിനെ ആശ്രയിച്ചാണ് മറ്റൊന്ന് നിലനിൽക്കുന്നത്. എല്ലാം ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നു. സംസാരത്തിൻ്റെ സ്വഭാവം ആണത്. ഒന്നിനു മാത്രമായി നിലകൊള്ളാനാകില്ല. മനുഷ്യരും ഇതര വാഴുകളും തമ്മിലും മനുഷ്യരും മനുഷ്യരും തമ്മിലും ഇതുണ്ട്. മാത്രമല്ല, ഓരോ ജീവിയിലും ഓരോ അചേതനത്തിലും ഈ ഉപാധി ബന്ധമുണ്ട്. ഉപാധികൾ ഇല്ലാതാകുമ്പോൾ എല്ലാം വിഘടിതമാകും. പാരസ്പര്യത്തിൽ പരസ്പരമുള്ള വിനിമയങ്ങളിലാണ് എല്ലാത്തിൻ്റെയും ലൗകിക അസ്തിത്വം. ഇവിടെ ഒരു വ്യക്തിക്കുള്ളിലേക്ക് ആചാര്യസ്വാമികൾ കണ്ണാടി തിരിക്കുന്നു. നാം ഒരു ശിശുവായിരിക്കുമ്പോഴുള്ള വൈകാരിക അവസ്ഥയല്ല യൗവനത്തിലേത്. യൗവനം വാർദ്ധക്യത്തിന് വഴിമാറുമ്പോൾ മാനസിക ഭാവങ്ങളിൽ, വികാരങ്ങളിൽ വ്യതിയാനം ഉണ്ടാകുന്നു. യൗവനം ഭൂരിഭാഗം മനുഷ്യരെയും കാമികളാക്കുന്നു. പ്രായമാകുമ്പോൾ ആ കാമങ്ങൾ പതുക്കെ കൂടൊഴിയാൻ തുടങ്ങുന്നു. ഒരു കുളം കുളമായിരിക്കുന്നത് അതിൽ ജലമുള്ളപ്പോഴാണ്. ജലത്തിലാണ് ജലാശയത്തിൻ്റെ അസ്തിത്വം. ശുഷ്കേ നീരെ, ജലം വറ്റിപ്പോയാൽ പിന്നെ ജലാശയത്തെ കാണാനാകില്ല. ഇനി ക്ഷീണവിത്തെ, നമ്മുടെ കൈവശമുള്ള ധനമില്ലാതായാൽ ബന്ധുത്വങ്ങളും അവസാനിക്കും. ഇതെല്ലാം ലൗകികങ്ങളാണ്. എന്നാൽ ആത്മതത്വം അറിഞ്ഞാൽ ജ്ഞാതേ തത്വേ സംസാര ദുഃഖങ്ങളും പോയി മറയും. സംസാരത്തിൽ നിന്ന് മുക്തി നേടാൻ ഒരൊറ്റ മാർഗമേയുള്ളൂ, താൻ ആരെന്ന് അറിയുക. ഈ കാണുന്ന ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ചിത്തമല്ല, ഇന്ദ്രിയങ്ങളല്ല താനെന്ന് തിരിച്ചറിയണം. എങ്ങും എവിടെയും വിളങ്ങുന്ന പ്രകാശമാണത്. ആ അറിവിൽ എത്തണമെങ്കിൽ നാം ഇക്കാലം വരെ ആർജിച്ച മായാമോഹങ്ങളുടെ അറിവിനെ ദൂരത്ത് ആക്കണം. ആർജിതമായ അറിവുകൾ സ്വാത്മജ്ഞാനത്തെ മറച്ചിരിക്കുന്നു. അതിനാൽ ആ ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം എന്ന അറിവിലേക്ക് ഉണരാനാണ് ആചാര്യസ്വാമികൾ ക്ഷണിക്കുന്നത്.